ഹേ ഗായ്സ്, അപ്പം ഞാൻ INDIAN-2 movie കണ്ടേക്കുവാണ്. നമ്മുടെ ഉലകനായകൻ kamal haasan നായകനായത്, പിന്നെ നമ്മുടെ ശങ്കറാണ്. ഇവരുടെ ഒരു കൂട്ടുകെട്ടിൽ വരുന്നൊരു പടം. പക്ഷെ നമ്മൾ ട്രെയിലർ കണ്ടപ്പോൾ തന്നെ നമുക്ക് ഡീകോഡ് ചെയ്താൽ മനസ്സിലാവും ഇതിൻ്റെ സ്റ്റോറി ലൈൻ എന്താണ്, ഇത് ഈ കഥയൊക്കെ എങ്ങോട്ടാണ് കൊണ്ടുപോകണേന്ന് മനസ്സിലാവും. അപ്പോഴും എനിക്ക് ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ kamal haasan പറഞ്ഞായിരുന്നു ഇന്ത്യൻ 3ക്ക് വേണ്ടിയാണ് പുള്ളി ഈ പ്രൊജക്റ്റ് ഓക്കെ പറഞ്ഞതെന്ന്. പക്ഷേ ശങ്കറാണല്ലോ, അപ്പം ഒരു മാസ് എന്റർടൈനർ മൂവിയാണ് ഞാൻ പ്രതീക്ഷിച്ചു പോയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ കണ്ടു മടുത്ത ഒരു സ്റ്റോറി, പക്ഷേ ശങ്കർ ഡയറക്റ്റ് ചെയ്യുന്നു, അതിലാണ് ഞാൻ ഉറ്റുനോക്കിയത്. എൻ്റെ പൊന്നു ഗൈസ്, അമ്മാതിരി അപരാധ പടമാണ് എടുത്തു വെച്ചേക്കണേ. 3 മണിക്കൂർ zero tolerance, Indian-2 zero tolerance. അത് തന്നെ അവിടെ ഇരിക്കണ കാണികളായ ഞങ്ങളത് ടോളറൻസ് ചെയ്ത കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അയ്യോ, അമ്മാതിരി അൺസഹിക്കബിളായിട്ടാണ് പടം 3 മണിക്കൂർ എടുത്തു വെച്ചാണ്. ഇച്ചിരി ഡ്യൂറേഷനെങ്കിലും കുറയ്ക്ക് പറഞ്ഞ് ഇത്രയും സഹിച്ചാൽ മതിയായിരുന്നു. അങ്ങനത്തെ ഒരു ഫീലാണ് ഈ പടം കണ്ടു കഴിഞ്ഞപ്പോൾ കിട്ടിയത്. കാര്യം ഫസ്റ്റ് ഹാഫ് എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ അപ്പം ഞാൻ വിചാരിച്ചു സെക്കൻഡ് ഹാഫ് ശങ്കറിൻ്റെ എന്തെങ്കിലും സെറ്റപ്പ് ഐറ്റം കാണുമെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷേ സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ഫസ്റ്റ് ഹാഫ് ആയിരുന്നു ബെറ്റർ എന്ന്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ സെക്കൻഡ് ഹാഫ് എന്ത് രീതിയിലുള്ള കാട്ടായാണ് കാണിച്ചു വെച്ചേക്കണേന്ന്. ഫസ്റ്റ് ഹാഫ് പിന്നെ ഒരു 2 പാട്ടൊക്കെ ഉണ്ട്, ആദ്യം വന്നു പറഞ്ഞ 2 പാട്ട്, അവിടെ തന്നെ സിനിമയുടെ ഫ്ലോ പോയി. ആ 2 പാട്ട് ഒരാവശ്യമില്ല എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. പിന്നെ ഒരു മാസ് മസാല മൂവിയുടെ ഒരു ചേരുവ പോലെയാണ് ആ പാട്ടൊക്കെ കൊണ്ടുവന്നേക്കണേ. അത് എന്തേലും ആവട്ടെ. പിന്നെ ഈ പടം ഒരു ഫ്ലോയിൽ പോകുന്നു. ഫസ്റ്റ് ഹാഫ് ആ ഒരു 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 ഇന്ത്യ വരുന്ന കുറേ വില്ലന്മാർ, ഇടി അടി ഇത് അതൊക്കെ കഴിഞ്ഞ് സെക്കൻഡ് ഹാഫ് പോയി. സെക്കൻഡ് ഹാഫ് ആയപ്പോൾ എന്താണ്, ഇന്ത്യയിലൊരു സ്പീച്ച് പറഞ്ഞായിരുന്നു. ആ സ്പീച്ച് കേട്ടിട്ട് ഇന്ത്യ അങ്ങോളമുള്ള എല്ലാ സ്റ്റേറ്റിലെ ആൾക്കാരും ഈ നമ്മളെ പോലെ 24 25 വയസ്സുള്ളവരൊക്കെ നന്മമരമായി അവരുടെ ഡാഡീനെ ഒറ്റുന്നു, മമ്മീനെ ഒറ്റുന്നു, എന്താണ് അളിയനെ ഒറ്റുന്നു, എൻ്റെ പൊന്നു, അങ്ങനെ ഒറ്റി ഒറ്റി അവസാനം എല്ലാത്തിൻ്റെയും കുടുംബം തകരുന്നു. അങ്ങനെ തകരുമ്പം ഫസ്റ്റ് ഹാഫിൽ കം ബാക്ക് ഇന്ത്യ എന്ന് പറഞ്ഞവർ തന്നെ ഹാഷ് ടാഗ് കം ബാക്ക് ഇന്ത്യ എന്ന് പറഞ്ഞവർ തന്നെ ഗോ ബാക്ക് ഇന്ത്യ എന്നാക്കി. അതാണ് ഏതാണ്ട് സെക്കൻഡ് ഹാഫ് സീരിയൽ കണക്കിന് എടുത്തു വെച്ചേക്കണ പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. നമ്മൾ തമിഴ് സീരിയൽ കാണില്ലേ, ആ ഒരു ഫീല്, എപ്പോഴും ശോകവും കരച്ചിലും എൻ്റെ പൊന്നോ, അങ്ങനെയാണ് സെക്കൻഡ് ഹാഫ്. പിന്നെ സെക്കൻഡ് ഹാഫിൽ ലാസ്റ്റ് ഒരു 30-40 മിനിറ്റ് ചേസിങ് സീൻ എന്തോ ഉണ്ട്, അത് ഇച്ചിരി മെച്ചം ഉണ്ടായിരുന്നു എന്ന് പറയാം. ഈ പടത്തിൽ എന്തെങ്കിലും ഒരു മെച്ചമുള്ളത് അതായിരുന്നു. താത്ത വന്ന് നിൽക്കുന്നത്, കൈ ഇങ്ങനെ മുടക്കുന്നത്, കുത്തുന്നു, വില്ലന്മാർ ഫ്ലാഷ് ആകുന്ന റിപ്പീറ്റ്, അതന്നെ വന്ന കുത്തിയ സത്ത റിപ്പീറ്റ്, ഇത് തന്നെയാണ് പടം ഉടനീളം. പിന്നെ വേറൊരു കേസുണ്ട്, സംഭവം സിനിമയിൽ ചോദ്യം ഇല്ല എന്നാണ്. ഭയങ്കര സെക്യൂരിറ്റി ഹൈ റിച്ച് ആൾക്കാരുടെ അടുത്തേക്കൊക്കെ പുള്ളി സിമ്പിളായിട്ടാണ് കയറിപ്പോണേ. അതെങ്ങനെ കയറിപ്പോകുന്നു, അത് എന്ത് കാണിക്കുന്നു എന്നൊന്നും അറിയില്ല. പിന്നത്തെ ഷോട്ട് നേരെ പോണത് ആ വില്ലൻ്റെ മുമ്പിൽ പോയി നിൽക്കുന്നു, കുത്തുന്നു, അവൻ ബും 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 ഇങ്ങനെ കുതിരേനെ പോലെ ഓടുന്നു. കുറച്ച് പേര് ഇങ്ങനെ കാണിക്കണു. ഇതൊക്കെ തന്നെ സിനിമ ഉടനീളം പോയിക്കൊണ്ടിരിക്കുന്നു. ഇത് കണ്ട് കണ്ട് മടുക്കുന്നു. ഇതിൻ്റെ ഇടയിൽ കുറേ BGM കേൾക്കുമ്പോൾ ചിരിയും വരും. അമ്മാതിരിയാണ് ഗൈസ് പടം എടുത്ത് വെച്ചാണ്. പിന്നെ എനിക്ക് ഈ പടത്തിനെക്കുറിച്ച് വേറെ ഒന്നും പറയാനില്ല. ഇനി ഇന്ത്യൻ 3യിൽ കാണാം എന്നാണ്. ഇന്ത്യൻ 3യുടെ ട്രെയിലർ അവസാനം കാണിക്കുന്നുണ്ട്, ട്രെയിലർ പോലത്തെ കാര്യങ്ങൾ. പിന്നെ ഇതിൽ SJ സൂര്യയുണ്ട്. SJ സൂര്യയ്ക്ക് ഈ ഇന്ത്യൻ 2-ലൊന്നും ചെയ്യാനില്ല. 3യിൽ വില്ലനായിട്ട് വരുമായിരിക്കും. ട്രെയിലറിൽ അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ സിദ്ധാർത്ഥ് ഉണ്ടായിരുന്നു. സിദ്ധാർത്ഥ് കുഴപ്പമില്ല, കുറച്ച് റോളുണ്ട്. അപ്പോൾ ഗൈസ്, ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറേ സമയം കളയാനുണ്ട്, അതുപോലെ തന്നെ ടിക്കറ്റ് എടുത്ത് കാശ് കളയാനുണ്ട് എങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്തോ, അവിടെ ചെന്ന് കിടന്ന് ഉറങ്ങാം. റിക്ലൈനർ എടുക്കുമായിരിക്കും ബെറ്റർ. കാരണം നല്ല രീതിയിൽ നടുവ് നിവർത്തി കിടന്നുറങ്ങാം. 3 മണിക്കൂറുണ്ട് പടം. പക്ഷേ പടം നോക്കി നിന്നാൽ 3 മണിക്കൂറല്ല 5 മണിക്കൂർ പോണ പോലെ തോന്നും. രാവിലെ 6 മണിക്കായതുകൊണ്ട് ഒന്ന് ഫുഡ് പോലും കഴിക്കാത്തതുകൊണ്ടേ ഭയങ്കര വിശപ്പൊക്കെയാണ്. അപ്പം എനിക്ക് വേറെ ഒന്നും പറയാനില്ല. താത്ത വന്നാറ് എല്ലാം ഊമ്പിച്ചിട്ട് പോയാച്ച്. ഇത് ശങ്കറിൻ്റെ പടമാണോ എന്ന് തന്നെ സംശയമായി പോയ ഒരു അവസ്ഥയായി പോയി. ശങ്കറിൻ്റെ ഇതിന് മുമ്പ് കണ്ട എന്തിരൻ 2.0 ഇത് വെച്ച് നോക്കുമ്പോൾ ഫാർ ബെറ്റർ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം ഇത് ശങ്കറിൻ്റെ പടമല്ല, എൻ്റെ കണ്ണുകൾക്കത് വിശ്വസിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് അപരാധമാണ് ഈ പടം കാണിച്ചു വെച്ചേക്കണേ. പിന്നെ എനിക്ക് ഉലകനായകൻ കമൽഹാസൻ സാറിനോട് ഒരു കാര്യം പറയാനുള്ളൂ. ഞങ്ങൾ ഫാൻസുകാർക്ക് വേണ്ടിയെങ്കിലും ഇതുപോലത്തെ കൂറപ്പടം ഇനി എടുക്കാതിരിക്കുക പ്ലീസ്, അപേക്ഷയാണ്. അപ്പം അത്രേ ഉള്ളൂ.